സത്യം ഉച്ചത്തിൽ വിളിച്ചു പറയാൻ ഓരോ ക്രൈസ്തവനും ബാധ്യസ്ഥനാണ്. ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാർ ഒരിക്കലും ക്രൈസ്തവ വിശ്വാസത്തിന് നിർബന്ധിച്ചിട്ടില്ല. അവർ മതപരിവർത്തനം നടത്താനല്ല, സേവനത്തിനാണ് പോയത്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സന്യാസിനിമാർ ചെയ്ത ഏക കുറ്റം കരുണയുടെയും രോഗശാന്തിയുടെയും പ്രത്യാശയുടെയും പാതയിലൂടെ അവർ നടന്നു എന്നതാണ്. ഫാദർ ട്വിങ്കിൾ തോമസിന്റെ കുറിപ്പാണിത്. ക്രൈസ്തവത എന്നാൽ ആധിപത്യമല്ല, സമർപ്പണമാണ്. കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ക്രിസ്തുമത പരിവർത്തനം ആരോപിച്ച് ഛത്തീസ്ഗഡിൽ രണ്ട് സന്യസ്തർ അറസ്റ്റിലായി ജയിലിൽ അടയ്ക്കപ്പെട്ടു എന്ന് കേൾക്കുന്നത് വളരെയധികം ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ്. ശക്തമായി അപലപിക്കുന്നു. സ്നേഹത്തിനും ത്യാഗത്തിനും സേവനത്തിനും വേണ്ടി സമർപ്പിച്ച ജീവിതങ്ങളാണ് ഇവരുടേത്. ക്രിസ്തുവിന്റെ പാത പിന്തുടരുക എന്നതായിരുന്നു മതേതരത്വ ഇന്ത്യയിൽ അവർ ചെയ്ത ഒരേ ഒരു കുറ്റം. കരുണയുടെയും രോഗശാന്തിയുടെയും പ്രത്യാശയുടെയും പാതയിലൂടെ അവർ നടന്നു. പ്രബുദ്ധ കേരളത്തിൽ അടുത്ത കാലത്തായി ഉയർന്ന ചില ശബ്ദങ്ങൾ, ക്രൈസ്തവരുടെ സംരക്ഷകർ എന്ന് മേനി നടിക്കുന്നവർ, അവർ ദേശസ്നേഹത്തിന്റെ മൂടുപടത്തിൽ വിദ്വേഷം പരത്തുന്നവരുടെ പൊള്ളത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഇവരെയൊക്കെ മഹത്വവൽക്കരിക്കുന്നവർ ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ. ഇതിൽ രാഷ്ട്രീയത്തിന്റെ വാദമുഖങ്ങൾ ഉന്നയിക്കാൻ ഞാനില്ല. എന്നാൽ സത്യം ഉച്ചത്തിൽ വിളിച്ചു പറയാൻ ഓരോ ക്രൈസ്തവനും ബാധ്യസ്ഥനാണ്. ഇന്ത്യയിലെ ക്രൈസ്തവ മിഷണറിമാർ ഒരിക്കലും ക്രൈസ്തവ വിശ്വാസത്തിന് നിർബന്ധിച്ചിട്ടില്ല. അവർ മതപരിവർത്തനം നടത്താനല്ല, സേവനത്തിനാണ് പോയത്. ഇന്നും ഇരുട്ടിലാണ്ട് കിടക്കുന്ന ഇടങ്ങളിൽ വെളിച്ചമായി മാറുന്നവരാണവർ. സർവവും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ജീവിത അന്തസ്സ് നൽകുന്നവരാണവർ. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഗ്രാമങ്ങളിൽ, വെളിച്ചം ഒരിക്കലും എത്തിച്ചേർന്നിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ അവർ സ്കൂളുകൾ തുറന്നിട്ടുണ്ട്. ഗ്രാമീണ ഇന്ത്യക്ക് ക്രൈസ്തവ മതവിശ്വാസമല്ല, വിദ്യാഭ്യാസവും ആശുപത്രികളും പ്രത്യാശയും അന്നവും വസ്ത്രവുമായി അവർ സ്വയം രൂപാന്തരപ്പെടുകയായിരുന്നു. ഇന്ത്യയിലെ ഗോത്രമേഖലകൾ മുതൽ ആഫ്രിക്കയിലെ എയ്ഡ്സ് ബാധിത ഗ്രാമങ്ങൾ വരെ ലോകം ഉപേക്ഷിച്ച കോണുകളിലൂടെ അവർ സഞ്ചരിച്ചു. അവിടങ്ങളിലേക്ക് ഭരണകൂടങ്ങൾ പോലും ഇടപെടാൻ മടിക്കുന്ന ഇടങ്ങളിൽ അവർ കടന്നു ചെന്ന് ക്രിസ്തു സാക്ഷികളായി. സന്യസ്തരെ അപമാനിക്കുന്നവർ തിരിച്ചറിയണം, ആഫ്രിക്ക പോലുള്ള ഇടങ്ങളിൽ കന്യാസ്ത്രീയാവുക എന്നതിന് നിർവചനം പോലും തൊട്ടുകൂടാത്തവരെ, സമൂഹം ഭ്രഷ്ട് കൽപ്പിക്കുന്നവരെ സ്പർശിക്കുക, വിശന്ന് കിടന്നുറങ്ങുക, മരണത്തെയും അപകടങ്ങളെയും മുന്നിൽ കണ്ട് സഞ്ചരിക്കുക, ഏത് വേദനയിലും പുഞ്ചിരിക്കുക എന്നൊക്കെയാണ്. ക്രിസ്തു അവരോട് നിരുപാധികമായി സ്നേഹിക്കാനാണ് ആവശ്യപ്പെട്ടത്. മദർ തെരേസ ചെയ്തത് അതല്ലേ? ആരുടെയെങ്കിലും മുറിവുകൾ തൊടുന്നതിന് മുൻപ് മദർ ജ്ഞാനസ്നാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നോ? മദർ സ്നേഹിച്ചു, സേവിച്ചു, തകർന്നവർക്കൊപ്പം കരഞ്ഞു. ഇതാണ് യഥാർത്ഥ ക്രിസ്തുമതം. മതപരിവർത്തനമല്ല, കരുണയാണ്, മാനവികതയാണത്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. സന്യസ്തർ ആതുരാലയങ്ങളും വിദ്യാലയങ്ങളും പണിതതും രോഗികളെ അവരുടെ മതം ചോദിക്കാതെ ശുശ്രൂഷിക്കുന്നതും ദരിദ്രർക്കിടയിൽ അവർ ജീവിക്കുന്നതും മതം മാറ്റാനല്ല, സേവിക്കാനാണ്.
ഉപേക്ഷിക്കപ്പെട്ടവർക്ക് അന്തസ്സ് നൽകി സ്നേഹത്തോടെ ആശ്ലേഷിച്ചതാണോ അവർ ചെയ്ത തെറ്റ്? സമൂഹത്തിൽ ഭയവും സംശയവും പ്രചരിപ്പിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ശബ്ദങ്ങളെ നിശബ്ദമാക്കാം, പക്ഷേ സത്യത്തെ ഒരിക്കലും തടവിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. സിസ്റ്റർ പ്രീതി മേരിക്കും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും വേണ്ടി മാത്രമല്ല, സത്യത്തിനും നീതിക്കും സമാധാനത്തിനും വേണ്ടി നിശബ്ദമായി നിലകൊള്ളുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആധിപത്യമല്ല ക്രൈസ്തവത എന്നാൽ സമർപ്പണമാണ്. ചെവിയുള്ളവൻ കേൾക്കട്ടെ.